ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ചായപ്പൊടിയും കഞ്ഞിവെള്ളം വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. നിങ്ങൾക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പുതിയ മുടികൾ വളരാനും മുടിയുടെ ഉള്ളു കൂട്ടാനും നീളം വെക്കാനും ഒക്കെ ഈ ഒരൊറ്റ പാക്ക് മാത്രം യൂസ് ചെയ്താൽ മതി. അതും ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തത് കഞ്ഞിവെള്ളമാണ്. ഇത് നവരാരിയുടെ കഞ്ഞിവെള്ളമാണ്. നവരാരി നമ്മുടെ മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് ചിലർക്കൊന്നും അറിയില്ല. ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നവരാരി നന്നായിട്ട് കഴുകി വേവിച്ചെടുത്ത് അതിൻ്റെ കഞ്ഞിവെള്ളം ഊറ്റി വെച്ചതാണിത്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചായപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാപ്പിപ്പൊടിയും ചേർക്കാം കേട്ടോ. രണ്ടിനും ഏകദേശം ഒരേ ബെനിഫിറ്റ് തന്നെ. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ ഉണ്ടാവാൻ, എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും ഒറ്റ യൂസിൽ തന്നെ മാറിക്കിട്ടാൻ, മുടിയുടെ കരുത്ത് കൂട്ടാനും മുടി വളർച്ച കൂട്ടാനും മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും ഒക്കെ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളമായിട്ട് ഈ ഒരു ചായപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നവരാരിയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ബി നമ്മുടെ മുടിയുടെ കരുത്ത് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് നമ്മുടെ മുടിക്ക് ഉള്ളു വയ്ക്കാനായിട്ടും മുടി നല്ല സ്മൂത്ത് ആവാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നവരാരി നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങളിപ്പോൾ പച്ചരിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അരി കുതിർത്ത വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒന്നും കൂടെ ബെസ്റ്റാണ് നവരാരി കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത്. ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ്, സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വേണ്ടി ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അതും ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ആവശ്യത്തിന് എണ്ണയും ചേർത്ത് നമുക്കിതൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ മുടിയിലും സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ചിലർക്ക് മുടി ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എണ്ണ മിക്സ് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ എണ്ണ തേക്കൽ നിർബന്ധമാണ്. അല്ലാതെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത്ര മുടി ഡ്രൈ ആവുന്ന അത്ര വലിയ പ്രശ്നം വരില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി നരയ്ക്കാതിരിക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ഈ ഒരു ഹെയർ പാക്ക് മാത്രം മതി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.